കഷണ്ടി സാധാരണ ഒരു ശാരീരിക പ്രശ്നമാണെങ്കിലും അതിനെ അഭിമാനത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും പ്രശ്നമായി കാണുന്നവരാണ് ഭൂരിഭാഗം പേരും. പുരുഷന്മാരിലാണ് കഷണ്ടി ഏറ്റവും കൂടുതൽ കാണുന്നത്. കഷണ്ടി പാരമ്പര്യമായി കിട്ടുന്നവരാണ് അധികവും. പാരമ്പര്യമായി വരുന്ന കഷണ്ടിയെ പ്രതിരോധിക്കാൻ ഒരു നാടൻ ayurveda ചികിത്സാരീതിയുണ്ട്. CASTOR OIL, അതായത് ആവണക്കെണ്ണയുടെ പ്രത്യേക രീതിയിലുള്ള ഉപയോഗം പാരമ്പര്യമായ കഷണ്ടിയിൽ മുടി കിളിർത്തു വരാൻ സഹായിക്കുന്നു. ആവണക്കെണ്ണയിലെ വൈറ്റമിൻ ഇ, ധാതുക്കൾ എന്നിവയാണ് മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നത്. തലയോട്ടിയെ ബാധിച്ചിരിക്കുന്ന ഫംഗൽ, ബാക്ടീരിയൽ ഇൻഫെക്ഷനുകൾ ആവണക്കെണ്ണ ഇല്ലാതാക്കുന്നു. ഇതുമൂലം ശിരോചർമ്മത്തിലെ രക്തയോട്ടവും ലിംഫാറ്റിക് ഫ്ലൂയിഡും വർദ്ധിക്കുകയും മുടിവേരുകൾ ബലമുള്ളതാവുകയും ചെയ്യുന്നു. മുടിയുടെ അറ്റം പിളരുന്നത് തടഞ്ഞ് മുടിക്ക് നല്ല കറുപ്പും ഉറപ്പും ആവണക്കെണ്ണയുടെ ഉപയോഗത്തിലൂടെ നേടിയെടുക്കാം. ആവണക്കെണ്ണ ചെറു ചൂടോടെ ശിരോചർമ്മത്തിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. മുടി കൊഴിച്ചിൽ, താരൻ, അകാലനര, വിവിധ ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം ആവണക്കെണ്ണ മികച്ച പരിഹാരമാണ്.